FREE FOOD അത് നമ്മുടെ ഉളിക്കലിലോ? നോക്കിയാലോ. ഗൈസ്, ഫൈനലി നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത് ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയാണ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. ഈ ചേട്ടനെ കണ്ടിട്ടുള്ളവർക്കറിയായിരിക്കും ഏതാണ് സ്പോട്ട് എന്നുള്ളത്. അറിയാത്തവർക്ക് അത് സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ, ലാസ്റ്റ് പറഞ്ഞുതരാം. ഫുഡെല്ലാം കൂടെ ഒന്നിച്ച് വെച്ചൊരു ക്ലിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചപ്പം ഇവന്മാരാണെങ്കിൽ ഇവിടെ നേരത്തെ യുദ്ധം തുടങ്ങി. വിശന്നിട്ടാണോ ആക്രാന്തം കൊണ്ടാണെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പോയില്ല. നമ്മുടെ ഉളിക്കലിലെ ഏറ്റവും നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. അത് ഈ പീസിൻ്റെ റൈസിൻ്റെ ഒക്കെ ക്വാളിറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഹാഫ് ബിരിയാണിയിൽ ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളെങ്കിലും അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നത് ഞങ്ങളുടെ ചേച്ചീനെയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളൊരു പഞ്ചപാവമാണ്. ഇനി ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഇത് നമ്മുടെ സ്വന്തം ഉളിക്കലിലുള്ള റോയൽ പാർക്ക് റെസ്റ്റോറൻ്റ് ആണ്. നേരത്തെ കണ്ടപോലെ തന്നെ ക്യാൻസർ രോഗികൾക്കും അതുപോലെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്കൊക്കെ ഇവിടെ ഫുഡ് തികച്ച് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഇതാണ്. ഉളിക്കലിൽ നിന്ന് കോക്കാട് പോകുന്ന വഴിക്ക് ഫസ്റ്റ് എ ക്യാമറയുടെ തൊട്ട് പിന്നിലായിട്ടാണ് ഹോട്ടലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചോളൂ. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ഒരുപാടുണ്ടാകും. See you next video.